syro malabar സഭയിലെ അച്ചടക്കത്തിന്റെയും നിയമവാഴ്ചയുടെയും അടിസ്ഥാനമാക്കേണ്ട കാനൻ നിയമം അപ്പാടെ വിഴുങ്ങി ഏമ്പക്കവും വിട്ടിരിക്കാൻ മെത്രാന്മാർക്ക് നാണമില്ലേ? സഭയിലെ വിശുദ്ധരായ പിതാക്കന്മാർ നൂറ്റാണ്ടുകളോളം പീഡയനുഭവിച്ചും ജീവൻ കൊടുത്തും സംരക്ഷിച്ചു പരിപാലിച്ച വിശുദ്ധ കൂദാശകളുടെ സമകാലിക സംരക്ഷകർ ഈ പൈശാചികമായ അവഹേളനങ്ങൾക്ക് മുമ്പിൽ തങ്ങളുടെ ദൗത്യം മറന്ന് മൗനികളായി മാറുന്നത് ഉൾക്കൊള്ളാൻ സാധാരണ വിശ്വാസികൾക്ക് കഴിയുന്നില്ല. പുതിയ മെത്രാപ്പോലീത്തമാരെയും മെത്രാന്മാരെയും അഭിനന്ദിച്ചുകൊണ്ട് സിനഡിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ മെത്രാന്മാർ അനുഭവിച്ച സഹനങ്ങൾക്കും ഒറ്റപ്പെടലുകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ശേഷം ദൈവം നൽകിയ സന്തോഷ സമ്മാനമാണ് ഈ പുതിയ നിയമനങ്ങളെന്ന് സൂചിപ്പിച്ചത് അത്ഭുതം തോന്നുന്നു. തീർച്ചയായും എറണാകുളം പ്രശ്നവുമായി ബന്ധപ്പെട്ട മെത്രാന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണെന്നതിന് സംശയമില്ല. എന്നാൽ സൂചി കൊണ്ടെടുക്കാമായിരുന്നതിനെ ജെസിബി കൊണ്ടുപോലും നീക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്ത് വേണം ഇങ്ങനെയൊരു സങ്കടം പങ്കുവെക്കാനെന്നാണ് വിശ്വാസികൾക്ക് പറയാനുള്ളത്. കൂടാതെ തങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വാചാലരാകുന്നവർ തങ്ങളുടെ നിസ്സംഗതയോ പക്ഷം ചേരലോ മൂലം ദൈവജനം അനുഭവിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഒട്ടും ആകുലരല്ല എന്ന പ്രതീതി ജനിപ്പിക്കുന്നത് വിശ്വാസികൾ വീണ്ടും നിങ്ങളിൽ നിന്ന് അകലാനെ ഉപകരിക്കൂ എന്നത് മറക്കരുത്. സിനഡിനെ കുറിച്ചും സഭയിലെ മെത്രാന്മാരെ കുറിച്ചും വിശ്വാസികൾക്കും പൊതുസമൂഹത്തിൽ നിന്ന് സഭയെ നിരീക്ഷിക്കുന്നവർക്കും ഇപ്പോഴുള്ള കാഴ്ചപ്പാടെന്തെന്ന് ഇനിയും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം പൂർണ്ണമാകും. ഓഫീസിൽ നിന്ന് പുറം ലോകവുമായി ബന്ധമില്ലാത്ത വാഹനത്തിൽ കയറി കൈകൂപ്പി നിൽക്കുന്ന വിശ്വാസികൾക്കിടയിലേക്ക് ചെന്നിറങ്ങി ഔദ്യോഗിക കർമ്മങ്ങൾ നിർവഹിച്ച് അടുത്ത സ്ഥലത്തേക്ക് തിരക്കിട്ട് യാത്രയാക്കുമ്പോൾ ഒരിക്കലും വിശ്വാസ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും വികാരങ്ങൾ തിരിച്ചറിയാൻ മെത്രാന്മാർക്ക് സാധിക്കില്ല. ചുറ്റും ചേർന്ന് നിൽക്കുന്നവരുടെ ആദരവിന്റെയും മിനുക്കിത്തേച്ച വാക്കുകളുടെയും സുരക്ഷിതമായ കവചം പൊളിച്ച് ഒട്ടും ഔദ്യോഗികതയില്ലാതെ വിശ്വാസ സമൂഹത്തിന് നടുവിൽ നിന്നാൽ മാത്രമേ അവരുടെ പ്രതീക്ഷകളും നിരാശകളും അവരനുഭവിക്കുന്ന വിശ്വാസ പ്രതിസന്ധികളും തിരിച്ചറിഞ്ഞ് അത് ഹൃദയത്തിലേറ്റുവാങ്ങുവാൻ കഴിയൂ. അതൊരു പക്ഷേ മെത്രാന്മാർക്ക് വിശ്വാസ സംരക്ഷകരെന്ന നിലയിൽ ധീരമായ ചുവടുവെപ്പുകൾ നടത്താനുള്ള പ്രേരണയും പ്രചോദനവുമായി തീരാം. വിശുദ്ധ കൂദാശകൾക്ക് എറണാകുളത്തുണ്ടായ അവഹേളനങ്ങൾക്കെതിരെ തക്കതായ നിയമ നടപടികൾ ഇപ്പോഴും വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നു. അവരെ ചാട്ടവാറിനടിക്കുന്നത് കണ്ട് ആനന്ദിക്കാനല്ല. സഭയിൽ നിയമവാഴ്ച നിലവിലുണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ട് കൂദാശകളോടുള്ള ഭയഭക്തി ബഹുമാനത്തിൽ വളരാനും മക്കളെ വളർത്താനും വിശ്വാസികൾക്ക് അങ്ങനെയൊരു സാക്ഷ്യം അനിവാര്യമാണ്. സഭയിലെ അച്ചടക്കവും നിയമവാഴ്ചയും സംഘബലത്തിനു മുമ്പിൽ അടിയറ വയ്ക്കാനുള്ളതല്ലെന്ന സന്ദേശം സഭയ്ക്കും പൊതുസമൂഹത്തിനും വീണ്ടും നൽകുന്നതിനും അങ്ങനെയൊരു നിയമ നടപടി ആവശ്യമാണ്.
കൂദാശകളെ ഈശോയുടെ പ്രവൃത്തിയായി കണ്ട് ഈശോയുടെ സ്ഥാനത്ത് നിന്ന് അത് വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നതാണ് തങ്ങളുടെ ജീവിതത്തിന് അടിസ്ഥാനവും അർത്ഥവും നൽകുന്നതെന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന വൈദികർക്കുണ്ടായിരിക്കുന്ന അസ്തിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കൂദാശകളെ അവഹേളിച്ചവർക്കെതിരെ നിയമ നടപടി ഉണ്ടായേ മതിയാകൂ. കൂടാതെ ഇക്കാലം അത്രയും സിനഡിന്റെ വാക്ക് വിശ്വസിച്ച് നഷ്ടം സഹിച്ചും സഭയുടെ തീരുമാനങ്ങളോട് ചേർന്നു നിൽക്കുകയും ഇപ്പോൾ കബളിപ്പിക്കപ്പെട്ടുവെന്ന വികാരത്തിൽ നിരാശയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന വിശ്വാസികളോട് സാമാന്യ നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇനി ആര് സിനഡിനോടൊപ്പം നിൽക്കും?